ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മാർച്ച് ഒന്ന് അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ചാപ്പലിലാണ് കേട്ടോ കുർബാന. അപ്പോൾ ഇട ദിവസം ആയതുകൊണ്ട് മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച തൊട്ടുള്ള ചാപ്പലിലാണ് കുർബാന. അപ്പോൾ ആ കുർബാനയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പിന്നെ വലിയ പള്ളിയിലോട്ട് പോവുക കേട്ടോ. അവിടെയാണ് സെമിത്തേരി ഉള്ളത്. അങ്ങനെ ഇവിടുത്തെ കുർബാനയ്ക്ക് ശേഷം എല്ലാവർക്കും ചായയും ഉഴുന്നുവടയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പാപ്പൻ്റെ മോൻ്റെ കാറിലേയും പള്ളിയിലോട്ട് പോയി. അപ്പോൾ അവിടെ ഇന്ന് ഒരു നാൽപ്പത്തൊന്നിൻ്റെ ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ ചാപ്പലിൽ നിന്നും പള്ളിയിലോട്ട് വന്നതിന് ശേഷമാണ് ധൂപപ്രാർത്ഥന തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നാൽപ്പത്തൊന്നിൻ്റെ ചടങ്ങുള്ളടത്താണ് ചൊല്ലിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ശവക്കല്ലറയുടെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇട ദിവസം ആയതുകൊണ്ട് കുറച്ച് കുറവ് തന്നെ ആയിരുന്നു. എല്ലാവർക്കും വർക്കിംഗ് ഡേ ഇല്ലായിരുന്നു അന്ന്. അങ്ങനെ അച്ഛൻ വന്നു ധൂപപ്രാർത്ഥനയൊക്കെ നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഇനി അച്ഛൻ വീട്ടിലോട്ട് വന്നിട്ടുള്ള ധൂപപ്രാർത്ഥന ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങളവിടെ എത്തി ചായയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തൊട്ട് പിന്നാലെ തന്നെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ രാവിലത്തോടെ തന്നെ അച്ഛൻ വേഗം ചെല്ലി പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നു പ്രത്യേക ധൂപപ്രാർത്ഥനയൊക്കെ നടത്തി. അതിനുശേഷം ഉമ്മറത്തെ കട്ടിളപ്പടയുടെ മുകളിൽ അച്ഛൻ ഇങ്ങനെ കുരിശടയാളമൊക്കെ വരച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പം ചിക്കൻ കറി ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ബൂസ്റ്റൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെവനപ്പും. പിന്നെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അവിടെ കറണ്ട് കട്ടാണ്. അപ്പോൾ പിള്ളേർക്ക് ഒരു നേരം പോകണില്ല, കറണ്ടും ഇല്ല, ഫാനും ഇല്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരിരുന്നിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചു. അങ്ങനെ അവർക്ക് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറും കൂട്ടാനും തന്നെയായിരുന്നു കേട്ടോ ഭക്ഷണം ഉണ്ടായിരുന്നത്. അതിനുശേഷം പാപ്പൻ്റെ കൂടെ ഒന്ന് റൗണ്ട് അടിക്കാൻ പോയിട്ടുണ്ട്. വരുന്ന സമയത്ത് ഐസ്ക്രീമും മിഠായിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഈ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.